നിലവിൽ ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയം. വിഷയത്തിൽ സ്വമേധയാ എടുത്ത കേസ് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. എല്ലാം കുഴപ്പമെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി സംഘം പമ്പയിലെത്തി. അതേസമയം ശബരിമലയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ അവലോകന യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. വരാനിരിക്കുന്ന അവധി ദിവസങ്ങളിൽ ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ ചർച്ചയാകും. മുൻ ദിവസത്തേക്കാൾ തിരക്കുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ശബരിമലയിലെ തിരക്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആശങ്ക അറിയിച്ചു. വിനീത വി ജി, അശ്വിൻ പാലാഴി എന്നിവരാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം വിനീത വി ജിയിലേക്ക്. വിനീത, എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാർ ഹൈക്കോടതിയെ ധരിപ്പിക്കുന്നത്?
വേണു, കഴിഞ്ഞ മൂന്ന് ദിവസമായി ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. സ്വമേധയാ എടുത്ത കേസാണ്. ഒപ്പം തന്നെ ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ ചില ആശങ്കകളും ചില നിർദ്ദേശങ്ങളുമെല്ലാം കോടതി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിലേക്കുള്ള ചില കാര്യങ്ങളാണ് ഈ കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇതിനിടയിൽ എല്ലാം കുഴപ്പമെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ ഈ നിരവധി പരാതികൾ ഇമെയിൽ മുഖാന്തരം ഇന്നലെയും രജിസ്ട്രാർക്ക് ലഭിച്ചതായി കോടതി ഇതിന് മറുപടി നൽകി. ഈ നിലയ്ക്കലിലും ഒപ്പം തന്നെ പമ്പയിലെയും ആ സി സി ടി വി ദൃശ്യങ്ങൾ സ്പെഷ്യൽ ഓഫീസർമാർ കൃത്യമായി പരിശോധിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എരുമേലിയിൽ പാർക്കിംഗ് ഫീസ് അധികമായി ഈടാക്കുന്നു എന്നൊരു കാര്യവും കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ഫീസ് അധികം വാങ്ങുന്നത് നിയന്ത്രിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. നിലയ്ക്കൽ, കണമല, നിലയ്ക്കൽ, ളാഹ സെക്ടറിലെ മൊബൈൽ വെഹിക്കിൾ യൂണിറ്റുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിലെ കൂടുതൽ ഉദ്യോഗസ്ഥരെ പെട്രോളിങ്ങിനായി നിയോഗിച്ചിട്ടുണ്ട് എന്നും സർക്കാർ കോടതിയിൽ അറിയിച്ചിരുന്നു. ഇത്തരം ചില സംവിധാനങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കണമെന്ന് കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. ഈ നിലയ്ക്കലിൽ പാർക്കിങ്ങിനായി അധിക സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഇങ്ങനെ തുറന്നത്. മറ്റ് പാർക്കിംഗ് സ്ഥലങ്ങളും തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ പള്ളിയറക്കാവ് ക്ഷേത്രത്തിന് സമീപം അൻപത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കിയതായും അറിയിച്ചിട്ടുണ്ട്. നിലയ്ക്കൽ ഒപ്പം തന്നെ Pamba K S R T C chain സർവീസിൽ അനുവദനീയമായതിൽ കൂടുതൽ യാത്രക്കാരെ കയറ്റാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഇന്നും ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യം ഉറപ്പാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേസ് ഇപ്പോഴും പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണു,
ശരി, വിനീത വിജയാണ് വിശദാംശങ്ങൾ നൽകിയത്. സന്നിധാനത്ത് നിന്ന് അശ്വിൻ പാലാഴിയും ചേരുന്നു. അശ്വിൻ, ഇന്നും അവിടെ തിരക്ക് നിയന്ത്രണ വിധേയമാണോ? എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? കൂടാതെ ഈ ബി ജെ പി സംഘം അവിടെയുണ്ട്, അതുപോലെ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നും അവലോകന യോഗം, അതൊക്കെ എപ്പോഴാണ്?
വേണു, തിരക്ക് ഇന്ന് നിയന്ത്രണ വിധേയമാണ്. പ്രത്യേകിച്ച് ഇന്ന് അധിക തിരക്കില്ല. നാളെ അത് വർദ്ധിക്കുമെന്നുള്ള, നാളെ മുതൽ വീണ്ടും തിരക്കിലേക്ക് സന്നിധാനം പോകുമെന്നുള്ളൊരു വിലയിരുത്തലാണുള്ളത്. പ്രധാനമായും നാളെ വെള്ളിയാഴ്ചയാണ്, രണ്ട് അവധി ദിവസങ്ങൾ കൂടി വരുന്നു. അതുകൂടാതെ അടുത്ത ആഴ്ചയോടുകൂടി ക്രിസ്മസ് അവധിയിലേക്ക് സ്കൂളുകൾ കടക്കും. അപ്പോൾ മൊത്തത്തിലൊരു ഹോളിഡേ അവധി ദിനങ്ങൾ ഒരുപാട് വരികയാണ്. അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ സന്നിധാനത്ത് മന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേരുന്നത്. അത് അല്പസമയം മുമ്പ് ആരംഭിച്ചു. ഈ അവലോകന യോഗത്തിൽ വരുന്ന ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനിടയുണ്ട്. അപ്പോൾ ഉണ്ടാകേണ്ട മുന്നൊരുക്കങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങൾ അധികമായി ഒരുക്കണം, കൂടുതൽ പോലീസുകാരെ ആവശ്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ ചർച്ച ചെയ്യും. അതിനുശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ മന്ത്രി തന്നെ നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. എന്തായാലും ഇന്നലെ പമ്പയിലും നിലയ്ക്കലും സമാനമായ രീതിയിൽ അവലോകന യോഗം ചേർന്നിരുന്നു. അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലെ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ അവലോകന യോഗം എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ബി ജെ പിയുടെ പ്രതിനിധി സംഘം സന്നിധാനത്തെത്തുക. പമ്പയിൽ നിന്നവർ സന്നിധാനത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സന്നിധാനത്ത് ഈ ക്രമീകരണങ്ങൾ തൃപ്തികരമാണോ എന്നടക്കമുള്ള കാര്യങ്ങളാകും ബി ജെ പി സംഘം പരിശോധിക്കുക. അതിനുശേഷം ഈ ശബരിമലയിലെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ളൊരു പഠന റിപ്പോർട്ട് കൂടി ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് നൽകാനും ഈ സംഘം ആലോചിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ സജീവമായി തന്നെ വിവിധ കോണുകളിൽ നിന്നും ശബരിമലയിലെ പ്രശ്നങ്ങൾ രാഷ്ട്രീയ പാർട്ടികളടക്കം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗം അല്പസമയത്തിനുള്ളിൽ അവസാനിക്കും. വേണു.
ശരി, അശ്വിൻ പാലാഴിയാണ് സന്നിധാനത്തിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.